നമുക്കൊരു 30 റുപ്യ 40 റുപ്യ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം.
വെറും 30,000 40,000 റുപ്യക്ക് അടിപൊളി ഹൈലൈൻ POLO ഫ്ലെക്സ് കൊണ്ടുപോകല്ലേ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
18 മോളല്ലേ?
18 മോഡൽ 80-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4,80,000 റുപ്യക്ക് 15 മോളിലെ അല്ലേ?
ഫൈനൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 73,000 ഓടിയിട്ടുള്ളൂ.
ഓടി വണ്ടി i20 നമുക്ക് കൊടുക്കാം.
അതിൽ വന്നിട്ടുള്ളൂ.
ഫുള്ള് എടുത്തു വന്നിട്ടുള്ളൂ.
അപ്പൊ അതിന്റെ ഇനി കുറച്ച് അല്ലറ ചില്ലറേ നമ്മളെ ഇന്റീരിയറൊക്കെ ഒന്നും കൂടി അടിപൊളിയാക്കി ചെയ്തിട്ട് ഒന്നിങ്ങനെ വിലയും കാര്യങ്ങളൊക്കെ അപ്പൊ പുറത്തുവിടായിരുന്നു നിൽക്കുകയാണ്.
പണികൾ ഉണ്ടാവൂലേ? ആ,
ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
4 ലക്ഷത്തിനുള്ള മാക്സിമം ലോൺ ചെയ്യും.
നല്ല മേലൊക്കെ നമ്മൾ ട്രൈ ചെയ്യാം. കിട്ടാവുന്ന നല്ല ട്രാക്കിലാണെങ്കിൽ ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
എക്സോൺ ആണല്ലേ? 4x4 അല്ല, അതിന്റെ മേപ്പിട്ടുള്ളതാണ്. 6x7 അല്ലേ?
6x7 option വരുന്ന വണ്ടി.
ഓ, 4x4-ന് കടത്തി വിടും. ആകാശത്തേക്ക് പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
അതിലൂടെ നമുക്ക് മാക്സിമം ഒരു 10-20 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കാം നമുക്ക്.
വെറും 20,000 റുപ്യ പോളിറക്കാം.
3.75-നടുത്ത് ലോൺ കയറും മാക്സിമം.
മാക്സിമം കയറൂലേ?
നിനക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
1.5 ലക്ഷമാണ് ഇയോൺ ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ലോൺ, 1 റുപ്യ മുടക്കാതെ നമുക്ക് ഇയോൺ കൊടുക്കാലോ അല്ലേ?
സീറോ ചെയ്യാൻ കൊടുക്കാം, ചെയ്യാൻ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
കുഴപ്പം.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും അരിപ്രള്ള ദോസ്ത് യൂസർക്കാർ തന്നെ വീടെത്തിക്കൊണ്ട് കുറെ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. മാക്സിമം ലോണാണ്. പോളോളൊക്കെ ചെറിയ മുടക്കിൽ 2-3 POLO ഉണ്ട്. അതായത് ഇതൊരു 30,000 മുടക്കിൽ ഇറക്കാം. വേറെ ബ്ലാക്ക് ഉണ്ട്, ഒരു 10-30,000 റുപ്യക്ക് ഇറക്കാം. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതൽ തോയറാണ്. നമ്മുടെ വീടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ സുഖം, അൽഹംദുലില്ലാ.
ഉഷാറാണല്ലേ? ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ നമ്മളെ പെരിന്തൽമണ്ണ മലപ്പുറം റോട്ടിൽ അരിപ്പുറ സ്കൂൾ പഠിക്കുന്നത്.
അരിപ്ര സ്കൂൾ പടിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
സ്കൂൾ പഠി നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ വരും.
മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണ മലപ്പുറം റോഡില്.
അതെ അതെ, മലപ്പുറം മലപ്പുറം റോട്ടിൽ നമ്മൾ 1 മുതൽ നമ്മൾ തുടങ്ങുന്നുണ്ട്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ടോ? സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് 1 മുതൽ തുടങ്ങുന്നുണ്ട്.
ആൾട്ടോളെ കയറും.
ആൾട്ടോ കൊടുക്കുന്നുണ്ട്, ആൾട്ടോ 800 ഉണ്ട്, അതുപോലെ വാഗനർ, അങ്ങനെ ചെറിയ പൈസക്കുള്ള വണ്ടികൾ ഒരുപാട്.
ആ ആ എല്ലാം കൊടുക്കും.
ഇയോണൊക്കെ ഫുൾ ഓൺ കയറുന്ന വണ്ടികളുണ്ട്.
ഇയോൺ ഫുൾ ഓൺ ഉണ്ട്. 7 സീറ്റ് ഗോ പ്ലസ് ഒക്കെ ഫുൾ ഓൺ കൊടുക്കാം.
7 സീറ്റ് ഗോ പ്ലസ് ഒക്കെ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. POLO ഏകദേശം ചെറിയ പൈസ ഇറക്കി കൊടുക്കാം, ചെറിയ ഇറക്കി കൊടുക്കാം.
10-30 റുപ്യക്ക് ഇറക്കാം.
സ്വിഫ്റ്റുകൾ ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്.
സ്വിഫ്റ്റുകൾ ഫുൾ ഓൺ ഉണ്ട്.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണില് വണ്ടികൾ കൊടുക്കാമല്ലോ അല്ലേ?
മാക്സിമം ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ബൊലേറോ ഉണ്ടല്ലോ, കൊടുക്കാറല്ലേ?
ബൊലേറോ ഉണ്ട്, ഫുൾ ലോണിൽ ഇറക്കി കൊടുക്കാം.
എന്നാലും രണ്ട് പാർട്ടി വരും. അതേമാതിരി തന്നെ പത്മിനി ഉണ്ട്. അത് പിന്നെ വില ആയിട്ട് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇനി അതല്ലാതെ മഹീന്ദ്രന്റെ വേറൊരു 4x4 അല്ലല്ലോ,
ഫോറിന് വില ഒരു 6x7
6x7 ആകാശം വേറെ പറ്റുന്ന അങ്ങനത്തെ ഒരു വണ്ടി ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുന്നല്ലോ അല്ലേ?
പരിചയപ്പെടുന്ന കാണിക്കണ്ടേ, ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. തായിറോ നല്ല വില കുറവിൽ വണ്ടികൾ കൊടുക്കാല്ലേ?
ഫുള്ള് വില കുറവില്ല, ഫുള്ള് ഓഫറിൽ, പെരുന്നാൾ ഓഫർ.
ഫുൾ ഓഫറിൽ. അതേപോലെ നല്ല അടിപൊളി പത്മിനി ഉണ്ട്. നല്ല ബ്ലാക്ക് കളർ പത്മിനി ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതേമാതിരി ഒരു 6x7 നല്ല ഒരു അടിപൊളി മഹീന്ദ്ര നല്ല ഒരു ഫോർച്യൂണർ നല്ലൊരു വണ്ടി, ഒരു ജന്തു അല്ലേ?
ഓ അടിപൊളി, ഒരു അടിപൊളി അടാറ് സാധനം.
4x4 വന്ന് മുട്ട വണ്ടി അതാറുണ്ട്. അപ്പൊ ഫസ്റ്റ് വണ്ടി നമുക്ക് നല്ല അടിപൊളി കിട്ടായിക്കോട്ടല്ലേ?
നമുക്ക് കിട്ടുമ്പോ തുടത്താം.
ആ, എങ്ങനെ മോഡൽ വരുന്നാല്?
കിട്ടി 2016 മോഡൽ.
14ഓ 16ആണല്ലേ?
16 16. ആ
ഓപ്ഷൻ വരുന്നുണ്ട്
ഓപ്ഷന് ഇത് RX.
RX സെറ്റാ അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 53,000 ഓടിയിട്ടുള്ളൂ.
ആ ഓടിച്ചോളൂ.
ആ 53.
അപ്പൊ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടിയൊക്കെ.
ഹിസ്റ്ററിലെ വണ്ടി, ഹിസ്റ്ററിലെ വണ്ടി.
എന്നാ റീപ്ലേസ് അങ്ങനെയാണെങ്കിൽ ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം,
റീപ്ലേസ് ഒന്നുമില്ല, ഇല്ല. കൊടുക്കാം കൊടുക്കാം. റീപ്ലേസ് ഓൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എവിടെ വെച്ചാലും ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
ഓക്കെ. സീറ്റുകാർ കാര്യം ഇന്ത്യയിലൊക്കെ ഉഷാറാണ്,
ഒക്കെ ഇന്ത്യയിലെ സീറ്റുകാരൊക്കെ ഇപ്പൊ നമ്മൾ അടിപൊളിയാക്കി പോയി അടിച്ചു ചെയ്ത അടിപൊളിയായിട്ട്.
ഫുള്ള് ചെയ്താണല്ലോ അല്ലേ? ഇത് ഓണർഷിപ്പ് എത്രയൊക്കെ പറഞ്ഞേ?
കിടക്കുന്നത്.
നിലവിലുള്ള അല്ലേ?
നിലവിൽ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
1000 cc വരുന്ന വണ്ടി കേട്ടോ.
1000 cc ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
നമുക്കൊരു 2.65-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം.
കൊടുക്കാം നമുക്ക്.
ലോൺ എത്ര കയറുന്നല്ലേ?
ലോൺ നമുക്ക് 2.10 2.20 ഒക്കെ.
മാക്സിമം ലോൺ കയറും.
മാക്സിമം 2.30-ന്റെ അടുത്തൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തെടുക്കാം. ഒരു 10-40 റുപ്യന്റെ അടിപൊളി കിഡ് കൊണ്ടോ RXT കൊണ്ടാകാം അല്ലേ?
കിട്ടിറങ്ങും.
ഓക്കെ. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു 16 17 ഏകദേശം 1000 cc അല്ല, അപ്പോൾ 17 16 മൈലേജ് കിട്ടും.
പതിനേഴ് വേണ്ടിനുള്ളിലായിട്ട് എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായത് പറഞ്ഞു
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി i20 ആണല്ലോ, white colour petrol i20 ആണ്.
i20 petrol
ഫുൾ ഓപ്ഷൻ വണ്ടിയാ, Asta ആണല്ലേ?
full option, full option Asta. ആ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത് 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
7 3-ഓ?
7 3 7 3.
ആ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
Ownership second.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
അങ്ങനാണെങ്കിൽ റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ക്വാളിറ്റി വണ്ടി. പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള പെട്രോൾ വണ്ടിയാണ് വരുന്നത് അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
വണ്ടിക്ക് നമ്മൾ ചോദിക്കണത് ഒരു 4.80-ന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
4,80,000 റുപ്യക്ക് 15 മോഡലേ അല്ലേ?
ഫൈനൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, 73,000 ഓടിയിട്ടുള്ളൂ.
ഓടി വണ്ടി i20 നമുക്ക് കൊടുക്കാം. ഫുള്ള് പക്കാ ക്ലിയർ ഉണ്ടല്ലേ?
അലവിലൊക്കെ കമ്പനി തന്നെ, പക്കാ ക്ലിയർ വണ്ടി.
ഇത് ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു 4.5 മാക്സിമം ചെയ്യാൻ പറ്റുമോ?
മാക്സിമം 4 ലക്ഷം കയറും.
4 ലക്ഷം കയറാം. മാക്സിമം നല്ല സിവിലുള്ള ആളാച്ചാൽ ഫുൾ ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
കയറാം. നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10-30 റുപ്യ ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
വേറെ പണികളൊന്നും ഇല്ല, പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് കാര്യങ്ങളുണ്ട്.
എങ്ങനെ? മെക്കാനിക്കലൊക്കെ ഓക്കെ, എല്ലാ ഭാഗം ക്ലിയർ വണ്ടി. ഓ നമ്മൾ ഇഷ്ടം വണ്ടി.
കമ്പനി സ്റ്ററിലുണ്ട്. ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ. സ്വിഫ്റ്റിന്റെ മോഡലുണ്ട്
സ്വിഫ്റ്റ് 2019 19 VXI
10ഓ? 19 model VXI full option വണ്ടില്ലേ?
Full option വണ്ടി. VXI പറഞ്ഞാൽ ZXI നേരെ താഴെ.
ആ ഓക്കെ.
പെട്രോളാണ്.
പെട്രോൾ വണ്ടി ഉണ്ട്.
ആ പെട്രോൾ.
കിലോമീറ്റർ ഓടിക്കണെന്നാല്
കിലോമീറ്റർ ആകെ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
10,000 ഓടിക്കുന്നുണ്ട്.
19,000 19,000 ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
First ownership.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അല്ലേ?
ശരിയൊക്കെ എടുക്കാം നമുക്ക്.
എല്ലാം ഉള്ളതാണ്.
എല്ലാം ഉള്ള വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാല്?
നമ്മൾ ചോദിക്കണത് വേറെ ഒരു 6 റുപ്യക്ക് ഫയലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
6 രൂപ ഫൈനലാണ്. ഞമ്മ കുറേ ഉണ്ടാവോ?
ഇല്ല, അത് നമുക്ക് ഫയൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. നമുക്ക് വരുമ്പോ എന്തെങ്കിലും മട്ടം പോലെ എന്തെങ്കിലും ചെയ്യാം നമുക്ക്.
ആ, കസ്റ്റമർ എന്തായാലും എണ്ണക്കായ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു 5.5 5.75-ന്റെ അടുത്ത് നമുക്ക് ലോൺ കയറാം.
മാക്സിമം ലോൺ കയറും.
നല്ല ട്രാക്കിലെ ആളാച്ചാൽ 5.75 വരെ നമുക്ക് കേട്ടാം.
മാക്സിമം ലോൺ കയറുമല്ലോ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
മാക്സിമം. ഇല്ല, ഒന്നുമില്ല, നിലവിലൊന്നുമില്ല.
എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
പെട്രോളിൽ ഇപ്പൊ നമുക്കൊരു മാക്സിമം ഒരു 19 18 20-ന്റെ അടുത്ത് കിട്ടുന്നുണ്ട്.
മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടുന്നുണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി പത്മിനി ഉണ്ടല്ലോ.
പത്മിനി ഇപ്പോ നമ്മളിപ്പോ കൊടുക്കപ്പൊരു പ്ലാൻ ഇല്ല.
ആ,
വണ്ടി ഇന്നലെ നമ്മൾ എടുത്ത് വന്നിട്ടുള്ളൂ.
എടുത്തു വന്നിട്ടുള്ളൂ.
ആ അപ്പൊ അതിന്റെ ഇനി കുറച്ച് അല്ലറ ചില്ലറേ നമ്മളെ ഇന്റീരിയറൊക്കെ ഒന്നും കൂടി അടിപൊളിയാക്കി ചെയ്തിട്ട് ഒന്നിങ്ങനെ വിലയും കാര്യങ്ങളൊക്കെ അപ്പൊ പുറത്തുവിടായിരുന്നു നിൽക്കുകയാണ്.
പണികളുണ്ടാവും അല്ലേ? ആ ആ ഓക്കെ. എത്ര മോഡൽ ഉണ്ടെന്നാല്?
ഇത് 85
1985 മോഡല്
85ആണ്. ആ കറക്റ്റ് നമ്മൾ ഞാർച്ച് നോക്കണം. അതിൽ 85ആണ് ഇപ്പൊ വന്നിട്ടുള്ളൂ.
നോക്കണല്ലേ? ഇപ്പൊ വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ആ പയ്യ നമ്മളെ ഷോറൂമിൽ നിൽക്കേണ്ട ആ ടിക് ടിക് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ, ആ അത് വേറെ ക്വാളിറ്റി.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഫസ്റ്റ് ഓണർഷിപ്പ് ആണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സർവീസ് ബുക്ക് അല്ലാണ് വണ്ടിയാ.
സർവീസ് ബുക്കൊക്കെ ഉണ്ടോ?
ഓ പക്ക.
അത്രയും ക്വാളിറ്റി വണ്ടി, കണ്ടീഷൻ വണ്ടി, ഒന്നും പറയാനല്ല.
ഓ, അപ്പൊ അന്നത്തെ ഷോറൂം കണ്ടീഷൻ ആണല്ലേ? വേറെ പണികളൊന്നും ഇല്ല.
ഇല്ല, എന്നാലും നമുക്ക് എന്താ വെച്ചാല് പുറത്ത് കൊടുക്കാനൊരു ആയിട്ടില്ല നമുക്ക്.
ആ,
എന്തായാലും നമ്മൾ പുറത്ത് വരും കുറച്ച് ദിവസം കഴിയുമ്പോൾ. ഇൻഷാ അള്ളാ അറിയിക്കാം, ഇൻഷാ അള്ളാ അറിയിക്കാം, ഇൻഷാ അള്ളാ അറിയിക്കാം.
കൊടുക്കും എന്തായാലും, എന്തായാലും കൊടുക്കും.
കുറച്ച് കാര്യങ്ങൾ ചെറിയ ചെയ്യാം.
ആ, വിലയും കാര്യങ്ങളും സെറ്റ് ആയി കഴിഞ്ഞാൽ കൊടുക്കും. ആ, അപ്പൊ ആവശ്യക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ സെറ്റ് ആയി കൊടുക്കാല്ലേ?
ഓ,
അടുത്ത വണ്ടി നല്ല അടിപൊളി ഓഡി A4 ആണല്ലേ?
A4 A4.
നല്ല ചൊറുക്കിന്റെ കട്ടുള്ള വണ്ടി അല്ലേ?
Sorry, look സാധനം, ഫാൻസി നമ്പർ.
3680. ആ ആ, ഇതപ്പോ NOC-യിലാ
ഇത് NOC-യിലാണ് ഉള്ളത്.
ഞങ്ങളെ മോഡൽ വരണ്ടേ?
ഇത് 2009 മോഡൽ വണ്ടി.
9 മോഡലാ.
9 മോഡൽ ഡീസൽ വണ്ടി, അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ, മൈലേജ് ഉണ്ടോ? ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
മൈലേജ് ഒരു ഓട്ടോമാറ്റിക് ഒരു 16 15 17-ന്റെ അടുത്ത് മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്.
എന്തായാലും ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടുന്നുണ്ട്.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടിയില്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, ആകെ 69,000-ത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള പ്രോപ്പർ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയിലെ വണ്ടിയാണ്, സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്, ഒക്കെ ഉള്ള വണ്ടിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
പറഞ്ഞു കൊടുക്കാം.
ഇത് എത്ര വരെ പേപ്പർ ഉണ്ട് നാല്?
ഇതിപ്പോ 2009 അല്ലേ, നമുക്ക് പേപ്പർ ഇപ്പൊ ഈ ഇതില് 24 ലാസ്റ്റ് ആ റേഞ്ച് തീരെ വരുമ്പോൾ പുതുക്കി നമ്മൾ ചെയ്യേണ്ടി വരും പേപ്പർ.
ആ, എല്ലാ പേപ്പറും ആ നമ്മൾ ക്ലിയർ ആയി കൊടുക്കുവോ?
വേറെ അതിപ്പോ നമ്മൾ NOC-യിൽ നമുക്ക് ഒരു 5.5-ക്ക് ഫൈനൽ വണ്ടി കൊടുക്കാം.
5.5 ലക്ഷം റുപ്യക്ക് NOC കൊടുക്കാം.
ഫൈനൽ നമുക്ക് NOC കൊടുക്കാം, നമ്പർ ആക്കാതെ NOC കൊടുക്കും.
കേരള നമ്പർ ആയിട്ടല്ല, നമ്പർ ആക്കാതെ NOC കൊടുക്കാം. പിന്നെ പേപ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാല്ലേ?
പേപ്പർ അവർ ചെയ്യേണ്ടി വരും പാർട്ടിക്കാർ.
ഓക്കെ, ആ ടൈമിൽ നമ്മൾ സെറ്റ് ആയി കൊടുക്കാമല്ലേ?
നമ്മൾ സെറ്റായി കൊടുക്കാം. അത് വാങ്ങിച്ച ഓൾക്ക് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
നല്ല മൈലേജുള്ള വണ്ടിയാണ്.
അതിന്റെ എമൗണ്ട് പോലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് നോക്കാമല്ലേ? എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും, ബുദ്ധിമുട്ടിപ്പോയി ഒന്നുമില്ല, ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആരും ബുദ്ധിമുട്ടിക്കൂല. ആ, അതാറുണ്ട്. അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോണ്ണൂറാണല്ലോ.
അൾട്ട 800 2015 16 രജിസ്ട്രേഷൻ
ആ, 15 മോളിൽ 16 രജിസ്ട്രേഷൻ വരുന്ന നല്ല അടിപൊളി അൾട്ടോണ്ണൂർ അല്ലേ?
അൾട്ട 800.
ഓക്കെ, എങ്ങനെ ഓടിക്കണത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്, 1 ലക്ഷം ഓടിക്കണത്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, 1 ലക്ഷം ഓടിക്കണോ? സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് എന്താ വെച്ചാല് നമ്മൾ പറഞ്ഞു കൊടുക്കില്ല, ഇതിന് ഉള്ളിലേക്ക് തട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ,
ചെറിയൊരു തട്ട് ഇതുമുണ്ട് ഓൾറെഡി.
തട്ടിക്കണോ?
കാരണം മെയിൻ ഗ്ലാസ് ബോണറ്റും ചേഞ്ചിങ് വന്നിട്ടുണ്ട്.
ആ, ബോണറ്റ് മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ആ മാറിയിട്ടുണ്ട്.
വേറെ മേജർ കുറ്റി അപ്പുറമൊന്നും പോയിട്ടില്ല.
ഇല്ല, അപ്പുറം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കും. ഓല് ചെക്ക് ചെയ്തിട്ട് ഇവിടെ വർക്ക്ഷോപ്പുള്ള ഷോറൂം ഒക്കെ അല്ലേ, അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ ഓപ്ഷനൊക്കെ പറഞ്ഞു.
എടുക്കാലല്ലേ? ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാലല്ലേ?
ആ അതൊക്കെ ചെയ്ത് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് ഫൈനലിൽ ഒരു 1.90-ന് നമുക്ക് കൊടുക്കാം.
1.90 വണ്ടി കൊടുക്കാം.
ആ പക്ഷെ എന്താ വെച്ചാൽ ക്യാഷ് ബാക്ക് പോണ വണ്ടി നമുക്ക് 2.20 വരെ ലോൺ കയറും. 2.20 25.
1.90 വെച്ചാണ്ട് 2,20,000 ലോൺ കയറും.
ആ നമുക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് വണ്ടി ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാൻ പറ്റിയ വണ്ടി ചെയ്യാം.
ഒരു 10-30 രൂപ ഏറെ കിട്ടും. കിട്ടിയല്ലേ? ഓക്കെ, വേറെ മേജർ ഒന്നും ഇല്ലല്ലേ?
ഇല്ല, ഉള്ളിൽ അപ്രോണോ അല്ലെങ്കിൽ അങ്ങനെ കുഴപ്പങ്ങളൊന്നും.
ആ, ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു അൾട്ടണ്ണൂറാണല്ലോ.
ഇത് 2013 14 മോഡൽ,
13 14 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
രജിസ്ട്രേഷൻ വരുന്ന LXI.
LXI ആണല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യങ്ങൾ അത് നമുക്ക് 1.47 ഓടിയിട്ടുണ്ട് വണ്ടി,
1.40 ഓടിക്കണു.
ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡിലെ കിടക്കുന്നത്. ആ സീറ്റ് കവറൊക്കെ അടിപൊളി നമ്മൾ ചെയ്ത വണ്ടിയാണ്.
ഉഷാറൊക്കെ ചെയ്ത വണ്ടില്ലേ?
മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്.
ആ,
ഇത് നമുക്ക് എന്താ വെച്ചാൽ റീപ്ലേസ് ഒരു ബോണറ്റ് റീപ്ലേസ് വരുന്നുണ്ട് നമുക്ക്.
ബോണറ്റ് റീപ്ലേസ് ആയിക്കണു.
റീപ്ലേസ് ഉണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്താ വെച്ചാൽ അതിന്റെ വില നമ്മൾ പറയണുള്ളൂ.
ആ, ചെറിയ പൈസ കൊടുക്കാം.
നമുക്കൊരു 1.75-ന് നമുക്ക് ഫൈനൽ വണ്ടി കൊടുക്കാം.
1,75,000 റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാം.
നമുക്ക് ഒന്നരൻ്റെ അടുത്ത് നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ലോണും കയറ്റി.
ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം.
ചെറിയ പൈസ മാർക്ക് കൊണ്ടുപോകും.
10-20 റുപ്യൊക്കെ 30 റുപ്യൊക്കെ നമുക്ക് ഇറക്കാമല്ലേ?
ഓ, ഇറക്കി കൊണ്ടുപോകാം.
നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടില്ലേ?
അടിപൊളി. 2000 സ്കേറ്റിംഗ് ഒക്കെ ചെയ്ത വണ്ടി.
സ്കാറ്റിങ് ചെയ്ത വണ്ടില്ലേ? എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
2017 petrol
17 model petrol ആണ്.
petrol petrol LXI option എന്ന് പറയും.
option വരുന്നുണ്ട്?
അതായത് സെൻട്രൽ ലോക്ക്, ഫ്രണ്ടിൽ power window, reverse camera, air bag, ഇതൊക്കെ കൂടെ വരുന്ന മോഡൽ വരുന്നത്.
ഓപ്ഷണല്. ആ ആ റിവേഴ്സ് ക്യാമറ ഒക്കെ കമ്പനി വരുന്നതാണ്.
ഒക്കെ കമ്പനി വരുന്ന സംഭവം.
ഓ, കിലോമീറ്റർ ഓടിക്കണാലേ
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിക്കും.
ആ ഓടിയിട്ടുള്ളൂ.
ആ, സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട് നോക്കി, അടിപൊളി സെറ്റ്.
ഉഷാറൊക്കെ ചെയ്തോണ്ടല്ലേ? റിവേഴ്സ് ക്യാമറ ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, അതേമാതിരി ഫോർ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
സെൻട്രൽ ലോക്ക്, ഫ്രണ്ടിൽ പവർ വിൻഡോ ഒക്കെ കാര്യങ്ങൾ വരും. ഒക്കെ അല്ല വണ്ടി.
ഫുൾ പക്ക വണ്ടി. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ട്?
നമുക്കൊരു 4.40-ന് ഫൈനൽ കൊടുക്കാം നമുക്ക്.
4 ഫൈനൽ കൊടുക്കാം.
ആ, എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം, സംസാരിച്ച് എന്തെങ്കിലും ചെയ്യാം.
എന്തായാലും കുറച്ചും കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ നമുക്ക് മാക്സിമം ഒരു 4 റുപ്യേൻ്റെ അടുത്ത്, 4 4.5 മാക്സിമം ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ 4 ലക്ഷത്തിനുള്ള മാക്സിമം ലോൺ ചെയ്യും ചെയ്യാലല്ലേ?
നാലിന് മേലൊക്കെ നമ്മൾ ട്രൈ ചെയ്യാം. കിട്ടാൻ നല്ല ട്രാക്കിലാണെങ്കിൽ ഫുൾ ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ നല്ല പ്രൊഫൈലാണ് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, നിലവിലൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ ഒക്കെ അടിപൊളിയായി ചെയ്തോണ്ട് ചെയ്തോണ്ട് ചെയ്തു.
സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാ പരിപാടിയും ചെയ്ത വണ്ടിയാണ്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്ക് ഒരു 15 16 ആ ലെവലിലുണ്ട്.
ആ ലെവലിൽ മൈലേജും കിട്ടും. അതും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞാൽ പെട്രോൾ മൈലേജിന്റെ കാര്യം നമുക്ക് ഈ ചിലർ റോഡൊക്കെ നോക്കിയിട്ട് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ആ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ.
നമ്മൾ കൺഫേം നമ്മൾ പറഞ്ഞതിന് ശേഷം ബുദ്ധിമുട്ടാവും.
ആ ഓക്കെ. റീപ്ലേസ് ചെയ്യല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നും ചെയ്യല്ലോ. അടുത്ത വണ്ടി നല്ല അടിപൊളി റെക്സോൺ ആണല്ലേ?
ആ,
4x4 അല്ല, അതിന്റെ മേപ്പെട്ടുള്ളതാണ്. 6x7 അല്ലേ?
6x7 option വരുന്ന വണ്ടിയാണ്.
ഓ, 4x4-ന് കടത്തി വിടും. ആകാശത്തേക്ക് പോകാൻ പറ്റിയ വണ്ടി അല്ലേ?
അത്രയും അത്രയും സെറ്റപ്പിലുള്ള ഒരു വണ്ടിയാണ്, മഹീന്ദ്രയുടെ വണ്ടി.
മഹീന്ദ്രന്റെ വണ്ടിയാണ്, പണ്ടാത്ത മഹീന്ദ്ര വണ്ടിയാണ്.
ആ
അതിന്റെ എംബ്ലം കാണാറ് കൈകണ്ട് ഇത്ര അല്ലേ?
ആ, ചിറകൊക്കെ ഉണ്ട്.
ഒരു ചിറക് മാറില്ലേ? ഞങ്ങളുടെ മോഡൽ വരുന്നാലേ
ഇത് 2014 കേരള, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടിയാണ്, 14 മോഡലാണ്.
ആ, ഡീസൽ വരുന്ന വണ്ടി.
ഡീസലാണ് ഫ്യൂൽ വരുന്നത്.
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ആകെ 80,000 ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആ, 80,000 ഓടിയിട്ടുള്ളൂ.
നല്ല കരിമ്പുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ?
ഒരു രക്ഷയില്ല വണ്ടി.
നല്ല ലുക്ക് ഉണ്ടല്ലേ?
സൺറൂഫ് ഒക്കെ ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഫുൾ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
അതും ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic, automatic.
ഓ, 6x7 അല്ലേ? ഓ,
ആ, അങ്ങനെയാണ് ഓപ്ഷൻ ആയി കാണും.
4x4 ഒന്നല്ല, 6x7 ആണ്.
അതിന് വലുത് എന്തോ ആണ്.
അതിനൊക്കെ വെട്ടിച്ച് വെട്ടിച്ച് പോകേണ്ട വണ്ടിയാണല്ലേ? 7 സീറ്റ് വണ്ടില്ലേ?
7 സീറ്റ്
നല്ല ലക്ഷറി ലുക്ക് തന്നെയാണല്ലേ?
ലക്ഷറി ലുക്ക്, നമ്മളെ ഫോർച്യൂണിന്റെ ഒക്കെ ലുക്കിൽ വരുന്ന ഒരു വണ്ടിയാണ്.
ഫോർച്യൂണർ ലുക്കിലാണ്, വില കുറവാണ്.
സെക്കൻഡ് ഓണർ ആട്ടോ വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ഫുള്ള് പക്ക ക്ലിയർ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
നമുക്കൊരു 6 റുപ്യൊക്കെ ഫൈനൽ കൊടുക്കാം.
6 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് നമുക്ക് 6x7 വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം, വണ്ടി കൊടുക്കാം.
KL 11 കോഴിക്കോടാണ്.
ഒറിജിനൽ കേരള വണ്ടി, ഫാൻസി നമ്പറിലുള്ള വണ്ടി, പക്ക ക്ലിയർ വണ്ടി, ഒന്നും പറയാനില്ല.
9009 നമ്പർ വരുന്നില്ലേ? ഫുൾ പക്ക ക്ലിയർ ഉണ്ടല്ലേ? ചൊറുക്കിന്റെ കട്ട. ഡീസൽ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും? 10 കിട്ടൂലേ?
നമുക്ക് ആ റേഞ്ച് കിട്ടുന്നുണ്ടോ
10 ലെവലിൽ പറഞ്ഞു കൊടുക്കാം. ഫുൾ പക്ക ക്ലിയർ ഉണ്ട്.
പറഞ്ഞു കൊടുക്കാം. നമുക്ക് എന്താ വെച്ചാൽ മൈലേജിന്റെ കാര്യം നമ്മൾ കൺഫേം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ചില റോഡ് റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസ് ചെയ്യല്ലോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
സൺറൂഫ് തന്നെ ഫുള്ള് പക്ക ക്ലിയർ ഉണ്ടല്ലേ?
ഫുള്ള് ലോഡ് വണ്ടി, ഫുൾ ലോഡ് വണ്ടി. ആ,
അടുത്ത വണ്ടി നല്ല അടിപൊളി പോളാണല്ലേ?
പോണം.
വെറും 30,000 മുടക്കില് ചുവപ്പ് കളർ പോളം കൊണ്ടുപോകാം.
നല്ല സൂപ്പർ അടിപൊളി സാധനം.
അതാണ്. എങ്ങനെ മോഡലൊക്കെ വരുന്നാല്?
2018.
18 മോഡല് മോഡലുണ്ടല്ലോ അല്ലേ?
ആ, മോഡലുണ്ട്.
ഓപ്ഷൻ വരുന്നാല് പ്ലസ് ആണല്ലേ?
ഹൈലൈൻ പ്ലസ് ആണ്. ഡീസൽ വണ്ടി കേട്ടോ.
ഓക്കെ, ഫുൾ ഓപ്ഷനിലേറെ മേലുള്ള വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ കൂടിയിട്ടുള്ളൂ.
80,000 കിലോമീറ്റർ. അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ് നിലവിലുള്ളത്.
നിലവിലിപ്പോ ഉള്ളത്? ഓക്കെ, ഇന്ന് അങ്ങനെയാണെങ്കിൽ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യം, ഫുൾ ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഫുൾ ക്വാളിറ്റി വണ്ടി, ഫുൾ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് 6.75-ന് കൊടുക്കാം.
6.75-ന് കൊടുക്കാം.
കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കും.
അതിൽ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ചും കൊടുക്കാമല്ലേ?
നോക്കാം നോക്കാം, ചെയ്ത്.
ലോൺ എത്ര കയറാണ്?
ലോൺ പറഞ്ഞില്ല, നമുക്കൊരു 30 റുപ്യ 40 റുപ്യ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാം.
വെറും 30,000 40,000 റുപ്യൊക്കെ അടിപൊളി ഹൈലൈൻ പോളോ ഫ്ലെക്സ് കൊണ്ടുപോകല്ലേ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
18 മോളല്ലേ?
18 മോഡൽ.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് 20 അതിൻ്റെ അടുത്ത് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി കൊറോള ആണല്ലോ.
കൊറോള.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് 2008.
8 മോഡലാ? പേപ്പർ എത്ര വരുന്നുണ്ട്?
പുതിയ പേപ്പർ ഇപ്പൊ എടുത്തത്, 5 കൊല്ലത്തെ പേപ്പർ.
എല്ലാവരും ക്ലിയർ ആണ്. ഫാൻസി നമ്പർ അല്ലേ?
ഫാൻസി നമ്പർ 33.
2233 നമ്പർ ഉണ്ട്. കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഒരു 1.16 ഓടിയിട്ടുണ്ട്.
1,16,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പിന് എത്ര
സെക്കൻഡിലെ കിടക്കണം.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
ഓക്കെ, റീപ്ലേസുകളുടെ
റീപ്ലേസ് ഒന്നും നിലവിൽ വന്നിട്ടില്ല. ഇല്ല, പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
പെട്രോളാണ്.
പെട്രോളാണ്. സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓക്കെ സാർ,
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
നമുക്കൊരു 2 റുപ്യ ഇട്ടേ കൊടുക്കാം.
2 ലക്ഷം ചോദിച്ചാൽ കുറച്ച് കൊടുക്കുമോ?
അത് നോക്കാം നമുക്ക്, എന്തെങ്കിലുമൊക്കെ ചെറിയ നേരിയ നോക്കാം നമുക്ക്.
കസ്റ്റമർ എന്നാ എന്തായാലും കുറച്ച് കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ ലോണ് കയറുന്നാലേ
ലോണ് കയറൽ ടാസ്ക്കാണ്, കാരണം 8 മോഡലല്ലേ, പ്രയാസമാണ്.
8 മോളിലായോണ്ട് പ്രയാസമാണല്ലേ? ഓക്കെ, റെഡി കായി കറക്കാം, എന്തെങ്കിലും കുറച്ച് തരുമല്ലോ അല്ലേ?
ഓ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും അങ്ങനെയാണെങ്കിൽ?
പെട്രോൾ ഒരു 15-ൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഒരു 12 13 ആ റേഞ്ചിലൊക്കെ.
എന്തായാലും മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം പറയാലോ അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു പോളയാണല്ലോ, ബ്ലാക്ക് അല്ലേ?
POLO Black diesel.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് ഹൈലൈൻ 2014
14 മോഡൽ ഹൈലൈനാണ് ഓപ്ഷൻ വരുന്നത്.
ഹൈലൈൻ ഓപ്ഷൻ വരുന്നത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിക്കുന്നുണ്ട്.
1.27. അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലില്ല, നിലവിൽ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാലേ
ആ ഹിസ്റ്ററി നമുക്ക് എടുക്കാം. പോളോ അവിടെ ഷോപ്പ് ഇവിടെ അല്ലേ, ഷോറൂം ഇവിടെ അല്ലേ,
ഷോറൂം എടുത്തിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് എടുക്കാമല്ലോ അല്ലേ?
എടുക്കാം.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല രഞ്ജിത്തേട്ടൻ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്കൊരു 3.90 ഫൈനൽ കൊടുക്കാം.
3,90,000 റുപ്യക്ക് പോളോ ഹൈലൈന് കൊടുക്കാം.
ഫൈനൽ ഫൈനൽ റേറ്റ് ആട്ടോ.
ആ, ഫൈനൽ 3.90 ഫൈനലാണ്. ഹൈലൈൻ ആണല്ലോ അല്ലേ?
ഹൈലൈന്
14 മോളിലാണ്, വേറെ പണികളൊന്നും ഇല്ല, ഗ്യാരണ്ടി വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് മാക്സിമം ഒരു 10-20 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കാം നമുക്ക്.
വെറും 20,000 റുപ്യ പോളോ ഇറക്കാം,
3.75-നടുത്ത് ലോൺ കയറും, മാക്സിമം കയറും.
മാക്സിമം കയറൂലേ? ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ബലേനാണല്ലോ, പെട്രോൾ ബലേനല്ലേ?
ബലീന പെട്രോള്. ആ 2017 മോഡൽ.
എങ്ങനെ മോഡലുണ്ട്? 17 മോഡലുണ്ട്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
അത് സീറ്റ ഫുൾ ഓപ്ഷൻ നേരെ താഴെ.
താഴെയുള്ള വണ്ടി അല്ലേ?
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.20 ജനുവൻ കിലോമീറ്റർ, ഹിസ്റ്ററി സർവീസ് ഒക്കെ എല്ലാം ഉണ്ട്.
കറക്റ്റ് ഓട്ടാണ്.
ആ കറക്റ്റ് ഓട്ടോ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership first, single ownership, company സ്റ്റോറിലെ വണ്ടി.
single ownership അല്ലേ ഉള്ളൂ? company സ്ഥിരമുള്ള വണ്ടി അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
നമുക്ക് 5.5 റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രമാണ്, കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം, ഫുള്ള് ലോണും കയറ്റി കൊടുക്കാം.
ഫുൾ ഓണോ?
ആ
ഓ, ബലേനോ ഫുൾ ഓണില്, അതും പെട്രോളില്ലേ?
ഫുള്ളുള്ള 2017 പെട്രോള്.
15 മോഡലാ?
17 ഉണ്ട്, 17.
17 മോഡലല്ലേ? ഓക്കെ. റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് മേജർ ഇതൊന്നുമില്ല. നമ്മൾ ഈ ബോണറ്റ് റീപ്ലേസ് വന്നിട്ടുണ്ട്.
ബോണറ്റ് റീപ്ലേസ് ആണ്, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇതേ പറഞ്ഞ പോലെ 15-ന്റെ ഉള്ളിൽ നമുക്ക് കണ്ടാൽ മതി.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതിന്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
കാരണം കൺഫേം ആയിട്ട് നമ്മൾ ഇത് പറയാൻ കഴിയില്ലല്ലോ മൈലേജിന്റെ കാര്യം.
KL 1 തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നത്?
ആ, KL 01 Thiruvananthapuram.
KL 01 അല്ലേ? തിരുവനന്തപുരമാണ് രജിസ്ട്രേഷൻ വരുന്നത്. ബലേനോ പെട്രോൾ ആണ് അല്ലേ?
പെട്രോൾ.
ഓക്കെ. അതേമാതിരി നല്ലൊരു എർട്ടിഗ ഉണ്ടല്ലോ.
എർട്ടിക 2019 ZDI ആണ്, ഡീസൽ.
ആ, ഡീസൽ വണ്ടി ZDI ആണ് അല്ലേ?
ZDI full option വണ്ടി.
ഫാൻസി നമ്പറാണ് 1400. എങ്ങനെ മോഡൽ ഉണ്ട്?
2019 ഫസ്റ്റ് ഓണർഷിപ്പ്.
ആ, ഇല്ല. ആ,
ആകെ ഓടിക്കണ 73,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആകെ ഓടിക്കണ ഓ ഹിസ്റ്ററിലെ വണ്ടി.
പോപ്പർ ഹിസ്റ്ററിലെ വണ്ടിയാക്കാറല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണാല്?
നമുക്കൊരു 10.5-ക്ക് ഫൈനൽ കൊടുക്കാം. നമുക്ക് ഫൈനൽ കൊടുക്കാം.
പത്തരക്ക്? 10.5 ലക്ഷം റുപ്യ ഫൈനലായിട്ട് നമ്മൾ കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
ഫുൾ ക്വാളിറ്റി വണ്ടിയാ.
8 സീറ്റ് വരുന്നത്.
ആ,
ഇത് ലോൺ എത്ര കയറുന്നാല്?
ലോണ് നമുക്കൊരു 1 റുപ്യ ഒക്കെ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
1 ലക്ഷം മുടക്കാണ്ടെങ്കിൽ നമുക്ക് അടിപൊളി എർട്ടിഗ 6 ഗിയർ വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ്.
ഇറക്കി കൊടുക്കാം. 6 ഗിയർ വണ്ടി കേട്ടോ, 6 ഗിയർ വരുന്ന വണ്ടിയാണ്. അടിപൊളി ക്വാളിറ്റി വണ്ടിയാണ്.
KL 2 ആണല്ലേ?
KL 2 കൊല്ലം.
കൊല്ലത്താണ് ഇത് വരുന്നത് അല്ലേ? 1400 ആണ് ഫാൻസി നമ്പർ വരുന്നത് അല്ലേ?
ഫാൻസ് നമ്പർ വരുന്നത്.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നമുക്കൊരു 16 17 ആ റേഞ്ചിലൊക്കെ മൈലേജ്. ആ,
മൈലേജ് കൊണ്ട് തരാൻ പറയാം. ഓക്കെ. അടുത്ത വണ്ടി ചെറുവണ്ടില്ലേ? ചെറിയ മുടക്കില്ലേ?
ചെറുവണ്ടി, ചെറിയ മുടക്കിലെടുക്കാൻ പറ്റുക.
ഇയോൺ അങ്ങനെ ഡീല്?
ഇയോണ് 2013.
13-ല് ഓപ്ഷൻ ഏതുണ്ട്?
ഇത് ഡേ ലൈറ്റ് പ്ലസ്.
ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നില്ലേ?
ആ, ഡിലൈറ്റ് പ്ലസ്.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഇത് ഒന്ന് ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിക്കുന്നുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡിലെ കിടക്കണ വണ്ടി.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
അല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
നമുക്കൊരു 1.5-ക്ക് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാം.
1.5 ലക്ഷമാണ് ഇയോൺ ചോദിക്കുന്നുണ്ട്. അത് ഫുൾ ഓൺ, ഉറപ്പ് മുടക്കാതെ നമുക്ക് ഇയോൺ കൊടുക്കാലോ അല്ലേ?
സീറോ. ആ, ചെയ്യാൻ കൊടുക്കാം, ചെയ്യാൻ കൊടുക്കാം.
നല്ല അടിപൊളി വണ്ടി അല്ലേ? വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
കുഴപ്പമില്ല, ക്വാളിറ്റി വണ്ടി. ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇത് ഹിസ്റ്റർ ഉണ്ടോ?
ഹിസ്റ്ററി ടാസ്ക് ആണെന്നാലും നമ്മൾ നോക്കാം, എടുക്കാം.
ചെക്ക് ചെയ്തിട്ടില്ല. വരുന്നത് ചെക്ക് ചെയ്തിട്ട് ചെയ്യാലല്ലേ?
ആ, ചെക്ക് ചെയ്ത് നോക്കാം, അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം, എടുക്കുന്ന കസ്റ്റമർക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഓക്കെ. 1668 നമ്പർ ഉണ്ട് അല്ലേ?
ആ, ഫുൾ ഓൺ ചെയ്യണം.
ഫുൾ ഓൺ ഇയോൺ അല്ലേ? ഓക്കെ. വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ഡിസയർ
വൈറ്റ് കളറാണ്, maruthi യുടെ സെഡാ വണ്ടി. എങ്ങനെ മോഡൽ ഉണ്ട്?
2012 മോഡൽ.
12 മോഡലാണ്.
ആ അതെ, അത് VDI diesel വണ്ടി.
ഓപ്ഷൻ വരുന്നല്ലേ? ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.35 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡിലാണ് കിടക്കുന്നത്, നിലവിൽ സെക്കൻഡിൽ.
ഇന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ് ആണ്. വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 3 റുപ്യ ചോദിക്കുന്നുണ്ട്.
3 ലക്ഷം.
ആ, അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 2.5 2.75-ന്റെ അടുത്ത് നമുക്ക് 2.5 എന്തായാലും കയറ്റി കൊടുക്കാം. 2.5 2.75-ന്റെ അടുത്ത്
2 2.75 അടുത്ത് എന്തായാലും മാക്സിമം ലോൺ കയറും.
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
KL 23 F 2517 number തന്നെ അല്ലേ?
നമ്പർ വരുന്നത്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ നമുക്ക് 20-ന്റെ മേലൊക്കെ അബോ അല്ലെങ്കിൽ 20-ന്റെ അടുത്ത് കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ.
ഡിസയർ അല്ലേ, സ്വിഫ്റ്റ് അല്ലേ,
അടുത്ത വണ്ടി നല്ല അടിപൊളി 7 സീറ്റ് ഗോ plus ആണല്ലേ?
Datsun ഗോ പ്ലസ്. ഗോ പ്ലസ് ഡാറ്റ്സന്റെ വണ്ടി ഗോ പ്ലസ് 2015 മോഡലുണ്ട്.
ഡാറ്റ്സന്റെ വണ്ടി. എങ്ങനെ മോഡൽ ഉണ്ട്? ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ടി എന്ന് പറയുന്നില്ല.
ടി ഓപ്ഷൻ ആണ്.
ടി ഓപ്ഷൻ ഫാൻസ് നമ്പർ 0808.
ഫാൻസി നമ്പർ 0808, അങ്ങനെ നമ്പർ ഉണ്ട് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡിൽ കിടക്കണം. നിലവിൽ സെക്കൻഡിൽ.
ഓക്കെ. എന്നാ റീപ്ലേസ് എന്നാല്?
ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കണത് 2.40 ഫൈനൽ റേറ്റ് നമുക്ക് കൊടുക്കാം.
2.40 ഫൈനൽ പറഞ്ഞിട്ട്. എന്ത് കുറച്ച് കൊടുക്കുവോ?
ആ നമുക്ക് എന്തേലൊക്കെ നോക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറക്കാൻ മാത്രം ചെറിയ എന്തേലൊക്കെ എമൗണ്ട് നമുക്ക് നോക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ?
പിന്നെ ലോൺ നമുക്ക് 2.40-ന്റെ അടുത്ത് നമുക്ക് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്? ഫുള്ള് കയറും.
ഫുൾ ലോൺ നമുക്ക് കുറക്കാൻ പറ്റും.
ഓ, full loan 7 seat Go Plus കൊടുക്കാലോ അല്ലേ?
Go plus പക്ക ക്ലിയർ പെട്രോൾ.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്. പെട്രോൾ എങ്ങനെ വരുന്നത്?
അതെ അതെ.
എത്ര മൈലേജ് കിട്ടും?
ഒരു 16 17 ആ റേഞ്ച് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, 1.2 അല്ലേ?
ആ ഓക്കെ. അടുത്ത വണ്ടിയല്ല honda ജാസ് ആണല്ലോ.
honda അമേസ് അമേസ്.
അല്ല, honda അമേസ് ആണല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് ഡീസൽ 2015 16 രജിസ്ട്രേഷൻ.
15 മോഡൽ 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ.
ഡീസലാണ്.
ആ, കിലോമീറ്റർ
79,000-ത്തിലാണ് കിടക്കുന്നത്.
ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ്. അതെ അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. മൈലേജ് ഇല്ല വണ്ടിയല്ലേ.
നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
നമുക്കൊരു 4 റുപ്യക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
4 ലക്ഷം വെച്ചുകൊണ്ടാ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഉറപ്പ് മുടക്കാതെ നമുക്ക് അടിപൊളി honda അമേസ് ഇറക്കാം അല്ലേ?
സീറോ പേയ്മെന്റ് വണ്ടി ഇറക്കാം. Okay okay.
Diesel എത്ര മൈലേജ് കിട്ടും?
ഒരു 20 അബോ.
20 എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ ഓ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.